കൃത്യസമയത്ത് വന്ന കാരണം ഈ പശുവിന്റെ ജീവൻ രക്ഷിക്കാൻ പറ്റി. ഇല്ലെങ്കിൽ അത് കയറി കുടുങ്ങി ചത്തു പോവായിരുന്നു.
അതന്നെ കാര്യം. അതവിടെ കയറി ചത്തു പോരുന്നു.
ശരിയല്ലേ? പ്രത്യേക ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടുമാണ്.
ഇതാ നമ്മുടെയാണേ പശു. കഷ്ടമായിട്ടോ നിങ്ങൾ അവിടെ കൊണ്ട് കെട്ടി. ഇപ്പൊ അത് ക- കുരുങ്ങിയ ഇടങ്ങേറായത്. മനസ്സിലാവും ചെയ്യില്ല അത്.
ആ
അതറിയാൻ ചെയ്യില്ല അത്.
ആ ആ ചുറ്റി കിടക്കുവാ അല്ലേ? ആ ചുറ്റി കിടക്കുവാ.
और रस्सी बंद, रस्सी देखो, रस्सी किधर है? हाँ हाँ, और रस्सी पकड़ा काटो।
ഓ എന്നാണെങ്കിലും നമ്മൾ കണ്ട കാരണം രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ അവിടെ കുടുങ്ങി ചത്തു പോകും.
അവിടെ കൂടെ ചത്തു വേറെ വീട്.
മിണ്ടാപ്രാണിയല്ലേ? ആ കയറയിലും പിടിച്ച് അല്ല കാലയിലും കുടുങ്ങിയിട്ടുണ്ട്.
പിന്നല്ലേ, ആ, അത് കയറ് വിട്ടാ പിന്നെ ഫ്രീ ആവും.
ആ കണ്ടോ, സ്പീഡായി സ്പീഡായി.
ഉം. ഉം.
ഇവിടെ ആളില്ലാത്താന്ന് നോക്ക്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് ആവശ്യമില്ല.
ഞാൻ വിളിക്കുന്നുണ്ട്, നിൽക്കാന്ന് വിളിച്ചു തരാം.
ഏ,
നിൽക്കാന്ന് പറഞ്ഞാൽ
നമ്മൾ പോകുമ്പോ മതി.
എന്താ?
ആ, അവ ഒന്നും ചെയ്യില്ലത്.
ആ ഇല്ല ഇല്ല.
ഏ, ആ കാട്ടാനേ ചെയ്യില്ലല്ലോ.
ആ ഈ സൈഡിലേക്ക് കയറ്റി കെട്ടി അത് എന്നാ ചെയ്യണേ?
ആ
അത് റോഡിലേക്ക് കയറ്റി കെട്ടാൻ പറയാം, കയറ്റി കൊണ്ടുവരാൻ പറയാം.
ഓക്കെ.
എന്നാ അവിടെ കെട്ടാൻ പറയാം. ആ റോഡിലേക്ക് കയറ്റി
ആ ആ
അതിൽ കയറി തന്നെ വരുമോ പോലും? ഇതിലെ കയറി വരുമോ? ഇല്ല.
ദേ കേറി വരും.
പുള്ളിക്ക് പ്രത്യേക ഒരു നന്ദി പറഞ്ഞാലേട്ടാ.
ഉം.
ഉണ്ടോ എത്ര ചുറ്റാന്ന് നോക്കി,
ആ ചുറ്റി.
ചുറ്റി ചുറ്റി ചുറ്റി.
ഉം. അത് മറിഞ്ഞാടിയേ പോയി.
ആ പോയി. ഒരു ജീവൻ രക്ഷിക്കാൻ പറ്റി ഇവിടെ വന്ന കാരണം.
അല്ല, ഈ അതിന്റെ മാനസികാവസ്ഥ തന്നെ.
ഏ ആ അതെ അതെ.
ഇതൊക്കെ ബന്ദ് കറ ഇതിലേക്കോ പിന്നെ കേറും.
ഇതിലെ കയറി വരുമോ? ആ
സന്തോഷായി പുള്ളിക്കാരത്തിക്ക്.
ആ
ഇതിൽ ബന്ദ് കറ ആരാംസ ആരാംസ തുമ്പി കാല് വേനെടുക്കണ്ടാവും.
ആ കയറി വരുമോന്നറിയാൻ പാടില്ല. ഇല്ല കയറി പോരുവോ?
नहीं भाई, ए नहीं नहीं, इधर बंद करेगा बस.
ആ എന്നാ ഇതിലായാലും മതി.
हाँ, उधर से लेके आओ.
ആ.
ഓ, അതിൻ്റെ കഴുത്തേ കിടക്കണ ഏതാണ്ട് ചുറ്റി കിടപ്പുണ്ടല്ലോ.
ഉം അത് നോക്കാം നമുക്ക്.
ആ കൊമ്പയിൽ ഏതാണ്ട് വെള്ളം, ആ കട്ടൻ വെള്ളം ചുറ്റി കിടപ്പുണ്ട്.
ആ ആ
എന്താ അതിനറിയാം, പശുവിനെ അറിയാം.
സന്തോഷായി, ആ സന്തോഷായി.
ആ ആ
മനുഷ്യരെ മനുഷ്യരാ ആദ്യം മനുഷ്യർ കൊണ്ടാണ് രക്ഷ.
ആ
अच्छा और इतना इधर किधर बंद करो ये पाइप है, कोई बात नहीं है।
ഇവിടെ ആ ഏ അത് കുഴപ്പമൊന്നുമില്ല.
हाँ इधर बंद करो।
കറണ്ട് ഉണ്ടല്ലോ കത്തേല്, തേച്ചിട്ട് കറണ്ട് എടുക്കും, ഷോക്ക് അടിക്കും, ഷോക്ക് അടിക്കും. ഇവിടെ കെട്ട്.
नहीं उधर ही बंद कर रहे उधर।
इधर बांधे तो बहुत अच्छा होगा।
हाँ फिर इधर करो
പക്ഷേ ഇത് ഈ ലൈനെ ചവിട്ടി കഴിഞ്ഞാലേ ആ അത് ഇച്ചിരി മാറ്റി കെട്ടിയാലോ.
मुश्किल नहीं है इसमें।
ഇതുകൊണ്ടോ ഇവിടെ പൊട്ടി കിടപ്പുണ്ട്.
भाई, इधर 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 ही बंद करो इधर ही।
फंस जाएगा फिर उधर जाएगा तो।
ആ ആ ആ അത് ശരിയാ.
ആ അതാ പറഞ്ഞ അവിടെ ആ പോയ പണിയാവും.
അത് ആ ഇത്തേ കെട്ടിയാ മതി,
ആ ഇപ്പൊ കെട്ടിയോ?
പൊട്ടലില്ലോ എന്നോർത്തോണ്ട.
ആ പറഞ്ഞ ശരിയാ, അവിടെ ബസ് പിന്നെ അത് പണിയാവും.
ആ
എന്നാലും അച്ഛ
ആ കുഴപ്പമില്ല.
ഓക്കെ. അതിന് സന്തോഷം എന്നായിരിക്കും, എത്ര സമയം കിടക്കുന്നു.
അതെ, കൃത്യസമയത്ത് വന്ന കാരണം ഈ പശുവിൻ്റെ ജീവൻ രക്ഷിക്കാൻ പറ്റി. ഇല്ലെങ്കിൽ അത് കയറി കുടുങ്ങി ചത്തു പോകാമായിരുന്നു.
അതെന്നാ കാര്യം, അവിടെ കാര്യത്തിന് ചത്തു പോരുന്നു.
ശരിയല്ലേ? പ്രത്യേകിച്ച് കയറ്റിറക്കപ്പുറത്ത് ഈ പശുക്കളെ കെട്ടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
ആടും
ആട്, പശു ഇങ്ങനെയുള്ള സാധനങ്ങൾ.
അത് തിന്നിട്ടില്ല,
ആ അത് മാത്രമല്ല, ഈ വിജനമായിട്ടുള്ള ഈ പ്രദേശം ഒരാൾ പോലുമില്ല.
ഒന്നും അറിയില്ല.
ഈ കെട്ടിടത്തിന്റെ പണി ഇവിടെ കൃത്യമായിട്ട് നടക്കുന്നതുകൊണ്ടും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടുമാണ്.
ആഴ്ച കൊണ്ട് കണ്ടത് ഇതാ നമ്മുടെ ആണേ പശു. കഷ്ടമായിട്ടോ നിങ്ങൾ അവിടെ കൊണ്ട് കെട്ടി. ഇപ്പൊ അത് കുരുങ്ങിയ ഇടങ്ങേറായത്. നിങ്ങൾ കേറുവാ.
പശുവിനെ കെട്ടിയതിനെ കഴുത്തൂടി ആ സാധനം വളഞ്ഞോണ്ട് കിടക്കുവായിരുന്നു ഇവിടെ. അത് നിങ്ങൾ അവിടെ ഇവിടെ നാട്ടിൽ മനുഷ്യനെ സ്ഥലത്തോണ്ട് കെട്ടിട്ടല്ലേ ഉണ്ടോ? അവിടെ തുറന്ന സ്ഥലത്തോണ്ട് കെട്ടണ്ടേ? അപ്പൊ ആൾക്കാരുള്ളതുകൊണ്ടല്ലേ കണ്ടേ.
കുരുങ്ങിയോ?
പിന്നെ കുരുങ്ങാതെ പിന്നെ അല്ലെങ്കിൽ കൊണ്ട് അഴിച്ചു കൊണ്ട് കൊണ്ടുവരണ്ടോ? അതിന്റെ കഴുത്തേലും കാലും ഒക്കെ ആയിട്ട് കെട്ടി നിങ്ങൾ അവിടെ കൊണ്ട് കാട്ടിൽ തള്ളിട്ടല്ല കാര്യമുണ്ടോ? അല്ലെങ്കിൽ കയറഴിച്ചു വിടണ തന്നെ.
അതെ, ഞാൻ അവിടെ കിടന്ന് ഇച്ചിരി അങ്ങ് ഉറങ്ങിപ്പോയി. വെള്ളം
ആ ഉറങ്ങിയ കുഴപ്പമില്ല, സ്വപ്നം കണ്ട് ഉറങ്ങാം.
ആ
വെള്ളം വെള്ളം
ആ ഇത് ഞങ്ങള് കൃത്യസമയത്ത് കണ്ട കാരണം കുഴപ്പമില്ല. കാലേലും കയ്യാലൊക്കെ ചുറ്റി കറങ്ങി.
ഇത് അല്ലെങ്കിൽ നിങ്ങൾ തുറന്നു വിടണം. ഇത്ര ദൂരത്തെ സാധനം കെട്ടിയ സാധനം കറങ്ങിയിട്ട്
ആ
ഞാൻ ഇന്നേ ഉള്ളു ഇങ്ങനെ.
ആ ഇത് മതിയല്ലോ.
ആ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വന്നെങ്കിലേ ചത്തുപോയേനത്. എന്നാന്ന് വെച്ചാൽ നമ്മൾ കേറ്റർക്കപ്പുറത്തും വേറെ മരങ്ങളൊക്കെ ഉള്ളിടത്തിൽ കെട്ടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ എന്നാ കുഴപ്പമെന്ന് പറഞ്ഞാൽ കാലേ ചുറ്റിപ്പിണങ്ങി മറിഞ്ഞു ചാടിയിട്ടുണ്ടെങ്കിൽ.
ഇത് കംപ്ലീറ്റ് ചുറ്റി കഴുത്തേലും ഒക്കെ ആയിട്ട് കൊമ്പേലും ചുറ്റി അത് തിന്നിട്ടില്ല പാവം.
ആ
വെള്ളത്തിനും കൊടുക്ക്.
എന്റെ ദൈവമേ, കഷ്ടം.
ആ
ഇച്ചിരി ഒന്ന് അവിടോട്ടൊന്ന് കടന്നു പോയി.
ആ
ഇത് ലോൺ എടുത്ത് മേടിച്ചാ പശു.
എന്തോ
ലോണുണ്ടോ പശുവിന്? ആ കമ്മലുണ്ടോ? അതാണ് ചോദിച്ചത്.
ലോണോ എടുത്ത ഒരാൾ വാങ്ങിച്ചതാ.
ആ
ആ
വാങ്ങിച്ചപ്പോ ഞാന് അവര് കൊടുക്കാൻ തുടങ്ങിയപ്പം ഞാൻ വാങ്ങിച്ചതാ.
എന്തായാലും നല്ല സ്നേഹമുള്ള പശുവാട്ടോ. രക്ഷിക്കാൻ ആള് ചെന്നപ്പോ
ആന്നാ
ഒരു കുഴപ്പമുണ്ടാക്കിയല്ലോ അവള്.
ഒരു കുഴപ്പം ഉണ്ടാക്കിയില്ല. നല്ല ഐശ്വര്യമുള്ള പശുവാണ്.
അതിനെ വിറ്റതാ. ഞാന് വീട്ടിൽ പോയി വന്നപ്പോഴത്തേക്കിന് ആ പുള്ളിക്കാരൻ ആ പശുവിനെ വിറ്റു.
ആ ആ
കെട്ടിയോ?
ഈ പശുവിനെ വിറ്റു.
ആ
അത് നമ്മുടെ ഫാമിലാ കൊടുത്തത്, ഇവിടെ അല്ല, അങ്ങേപ്പുറത്തെ ഫാമില്.
ആ
ആ പശുവിനെ കൊടുത്ത് ഞാൻ പിന്നെ തിരിച്ചു പോയി വാങ്ങിക്കുന്നു വന്നു.
ആ
നിങ്ങൾ കറക്കണ്ടോ?
ഓ ഇല്ല, അത് കൊച്ചു പശുവാ
ആ പശു പശുവാ.
ആ ആ കടിപ്പിച്ചിട്ടില്ല.
പിന്നല്ലേ. അതിനെ പിന്നെ ഞാൻ കുത്തി വെച്ചു,
ആ
ആ
കുത്തി വെച്ച് മൂക്കും കുത്തി അവളെ സുന്ദരിയാക്കിയതാ ഞാൻ.
ആ സുന്ദരിയാക്കിട്ട് കാര്യ.
ആ
സുന്ദരി ഇപ്പൊ പട പടായിരുന്നേ. സുന്ദരി പടായിരുന്നെ ഇപ്പൊ.
ആ ഇങ്ങനെയുള്ളിടത്തിലേ പ്രത്യേകം ശ്രദ്ധിക്കണം.
അത് മനുഷ്യൻ നിങ്ങൾ ഈ സ്ഥലത്ത് സ്ഥലത്ത് കെട്ടണം, അല്ലാണ്ട് ചെരുവും ഗിരുവും
അതുപോലെ ഇവിടെയും ശ്രദ്ധിക്കണം കേട്ടോ. ഈ വയറ് പോയേക്കണുണ്ട്, ഇതിൻ്റെ അകത്തൊക്കെ കറണ്ട് ഉണ്ട്. ഇതിൽ മുറിയിലൊക്കെ ചവിട്ടി കഴിഞ്ഞാലേ കറണ്ട് അടിക്കും.
ആ
പക്ഷെ തെളിഞ്ഞ സ്ഥലമാണെങ്കിൽ കുഴപ്പമില്ല.
ഇതുപോലെ വിശാലമായ സ്ഥലമാണെങ്കിൽ കുഴപ്പമില്ല, കുറ്റി അടിച്ച് കെട്ടാം.
ആ
കെട്ടിട കാണിച്ചനെ പറഞ്ഞ നീ എപ്പോഴും എപ്പോഴും വന്ന് നോക്കത്തില്ലായിരുന്നു.
ആ
ഇച്ചിരി നേരം കഴിഞ്ഞപ്പോഴത്തേക്കിന് നീ എന്റെ കൂടെ കിടന്നുറങ്ങി.
ഛേ,
ആ
വാ.
പട്ടി
ജോൺസൺ എന്നാണോ പട്ടിയുടെ പേര്?
ഏ ആ
ജോൺസൺ എന്നാണോ പട്ടിയുടെ പേര്? ആ
ഈ പട്ടിയും ഒന്നിച്ചടക്കണേ.
അതേതാ എന്റെ കൂടെ?
ആ ആ
അവൻ വേറെ കസേരയില്.
ആ
കസേര കിടക്കും.
ആ
ഓ എന്താ പണി.
ഏതാണെങ്കിലും പശുവിനൊരു കാവല് പട്ടിയാ അല്ലേ?
ആ
ആ
എന്റെ കൂടെ കിടത്തു ഞാനവനെ.
ആ ജോൺസൺ പറയണ കേട്ടില്ലേ?
ആ അതാ ഞാൻ ചോദിച്ചേ.
പശുവിന്റെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം കേട്ടോ.
ഉണ്ടുണ്ട്, അത് കൊണ്ട് കെട്ടാൻ പോയാലും ഉണ്ട്, പോയി ഇടയ്ക്ക് നോക്കുകയും ചെയ്യും.
ആ ആ ആ അപ്പൊ ജോൺസന്റെ കൂട്ടുകാരീനെ ഇപ്പൊ ഞങ്ങൾ രക്ഷിച്ചു കേട്ടോ.
കേട്ടോ ജോൺസാ,
ജോൺസാ കേട്ടില്ലേ?
ജോൺസാ.
വാ വാ, നമുക്ക് വെള്ളം കുടിക്കാം.
ആ എന്നാ ശരി എന്നാ.
ആ ശരി, ഓക്കെ.
ആ.